നമ്മുടെ മൊബൈൽ അമിതമായി ചൂടാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി പെട്ടെന്ന് ഡ്രൈ ആകുന്നുണ്ടെങ്കിൽ, ഇതിൻ്റെയൊക്കെ കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസുകളൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ റൺ ചെയ്യുന്നത് കൊണ്ടാണ്. ഒരൊറ്റ സെറ്റിങ്സിൽ മാത്രം മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സെറ്റിങ്സ് എവിടെയാണുള്ളതെന്ന് നോക്കാം. ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴേക്ക് വരിക. ഇവിടെ ഏറ്റവും താഴെ എബൌട്ട് ഫോൺ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ കേണൽ വെർഷൻ എന്നോ ബിൽഡ് നമ്പർ എന്നോ ഏതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങളുടെ മൊബൈലിൽ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ബിൽഡ് നമ്പർ എന്ന ഭാഗത്ത് ഏഴ് പ്രാവശ്യം ക്ലിക്ക് ചെയ്യാണ്. ഏഴോ ഏഴിലധികമോ പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെവലപ്പർ ഓപ്ഷൻ എന്ന പ്രധാനപ്പെട്ട ഓപ്ഷൻ നിങ്ങളുടെ മൊബൈലിൽ എനബിളായിട്ട് വരും. ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ കണ്ട ആ ഒരു എബൌട്ട് ഫോണിൻ്റെ താഴെയായിട്ട് ഡെവലപ്പർ ഓപ്ഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകും. ഇങ്ങനെ എനബിൾ ആയിട്ടും നിങ്ങൾക്ക് കാണുന്നില്ല എങ്കിൽ സെർച്ച് ബാറിൽ സെറ്റിങ്സിൻ്റെ സെർച്ച് ബാർ ഓപ്പൺ ചെയ്തിട്ട് ഡെവലപ്പർ ഓപ്ഷൻ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാനിപ്പോൾ ഡെവലപ്പിൻ്റെ ആ ഒരു സ്പെല്ലിങ് കൊടുത്ത ഉടനെ തന്നെ ഡെവലപ്പർ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും അതേ ഓപ്ഷനിലേക്ക് തന്നെ എത്തും. ഞാനിപ്പോൾ ഡെവലപ്പർ ഓപ്ഷൻ ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഓണിലല്ല എങ്കിൽ നിങ്ങൾ ഇവിടെ ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രധാനപ്പെട്ട ആ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും don't keep activities എന്ന ഈ ഒരു ഓപ്ഷൻ. ജസ്റ്റ് നിങ്ങളതൊന്ന് എനബിൾ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വാട്സാപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ് അങ്ങനെ പല ആപ്ലിക്കേഷൻസുകളും നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ റണ്ണായിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഈ ഒരൊറ്റ സെറ്റിങ്സ് ഓൺ ചെയ്തതോടുകൂടി ബാക്ക്ഗ്രൗണ്ടിൽ ഒരൊറ്റ ആപ്ലിക്കേഷൻസുകളും റണ്ണാകുകയില്ല. നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഓൺ ചെയ്ത് ഉപയോഗിക്കുന്നത് അതല്ലാതെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ആപ്ലിക്കേഷനും റണ്ണാകുകയില്ല. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ മൊബൈലിൻ്റെ ബാറ്ററി നിങ്ങൾക്ക് ലാഭിക്കാം, അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് നിങ്ങൾക്ക് ലാഭിക്കാം, അതുപോലെ തന്നെ ഓവറായിട്ട് നിങ്ങളുടെ മൊബൈൽ ചൂടാകുന്നതും കൂടി നിങ്ങൾക്ക് തടയാനും സാധിക്കും. ഇത് പ്രധാനപ്പെട്ട സെറ്റിങ്സാണ്. നിങ്ങളുടെ മൊബൈലിലും ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ കണ്ടുപിടിച്ച് ഇത് ഓപ്പൺ ചെയ്ത് വെക്കുക.
അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനി ഇതുകൊണ്ട് ചെറിയ ഒരു പ്രശ്നവും ഉണ്ട്, അതും കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അതായത് നമുക്കിപ്പോൾ നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ ഇപ്പോൾ ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെയുള്ള പല ആപ്ലിക്കേഷൻസുകളും നമ്മൾ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ഒ ടി പി അതിലൂടെ നമ്മുടെ മൊബൈലിൽ തന്നെ വരണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ മൊബൈലിൻ്റെ മെസ്സേജിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷനിലായിരിക്കും ഒ ടി പി വരിക. അങ്ങനെ ഒ ടി പി നമുക്ക് വന്നു. ഈ മെസ്സേജിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഒ ടി പി not ചെയ്തതിന് ശേഷം വീണ്ടും ഗൂഗിൾ പേ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് എൻ്റർ ചെയ്യാൻ നോക്കുമ്പോൾ നമുക്ക് സാധിക്കില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നും നമ്മൾ എടുത്ത് അതിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടി അത് ഓപ്പൺ ചെയ്യുമ്പോൾ അത് റീഫ്രഷ് ആയിട്ട് വീണ്ടും ഗൂഗിൾ പേ ഓപ്പൺ ആകുകയാണ് ഉണ്ടാകുക. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ഒരു ഒ ടി പി അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ മാത്രം ഈ don't keep activities എന്ന് പറയുന്ന ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഓൺ ചെയ്ത ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഡെവലപ്പർ ഓപ്ഷൻ ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ട് ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷൻസുകൾ, അതായത് നിങ്ങൾക്ക് ഒ ടി പി ഒക്കെ മറ്റൊരു ആപ്ലിക്കേഷനിലാണല്ലോ വരിക, ഗൂഗിൾ പേയിലല്ലല്ലോ വരിക. അപ്പോൾ അങ്ങനെ ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിവിടെ ക്ലോസ് ആവും, ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ അതവിടെ ക്ലോസ് ആവും. അങ്ങനെ ഓരോന്ന് നമ്മൾ ഏതാണോ ഓപ്പൺ ചെയ്യുന്നത് അത് മാത്രമേ വർക്ക് ചെയ്ത് വർക്ക് ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത് ആ ഒരു സന്ദർഭത്തിൽ മാത്രം നിങ്ങൾ ക്ലോസ് ചെയ്തിടുക. മറ്റുള്ള സന്ദർഭങ്ങളിലൊക്കെ നിങ്ങളിത് ഓൺ ചെയ്തിടുകയും ചെയ്യുക. വളരെയധികം ഉപകാരപ്രദമായ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നിങ്ങളുടെ മൊബൈലിൽ ഓവർ ഹീറ്റ് ആകുന്നുണ്ടെങ്കിൽ, ബാറ്ററി പെട്ടെന്ന് തീരുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നെറ്റ് പെട്ടെന്ന് തീരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്ത് ഉപയോഗിച്ച് നോക്കൂ. വളരെയധികം നിങ്ങളുടെ മൊബൈലിന് ഒരു മാറ്റം എന്തായാലും ഉണ്ടാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.